കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ശ്രീ സൂക്തപൂർവക സൗഭാഗ്യ ലക്ഷ്മി യാഗം നവംബർ 1 മുതൽ 10 വരെയാണ് യാഗം നടക്കുക. യാഗത്തിന്റെ ഫണ്ട് പിരിവിന്റെ ഉദ്ഘാടനം നടന്നു. കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ശ്രീ സൂക്തപൂർവക സൗഭാഗ്യലക്ഷ്മി യാഗം നവംബർ 1 മുതൽ 10 വരെയാണ് നടക്കുക. യാഗത്തിന്റെ ഫണ്ട് പിരിവിന്റെ ഉദ്ഘാടനം കണ്ടമംഗലം ദേവസ്വം സ്കൂൾ മുൻ മാനേജർ കെ കെ സിദ്ധാർത്ഥൻ പുഷ്പസരസ് നിർവഹിച്ചു. ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ ആർ പൊന്നപ്പനും കൺവീനർ കെ പി ആഘോഷ് കുമാറും ചേർന്ന് ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി. സംഘാടക സമിതി ചെയർമാൻ അനിൽകുമാർ അഞ്ചാന്തറ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ രാധാകൃഷ്ണൻ തേറാത്ത്, തിലകൻ കൈലാസം, പി എ ബിനു, ഇ ജി ഹരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി രാമചന്ദ്ര അഡിഗ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തന്ത്രികാചാര്യന്മാർ യാഗത്തിന് കാർമ്മികത്വം വഹിക്കും. പ്രൊഫസർ വിമൽ വിജയ് യാഗത്തിന്റെ മുഖ്യ സംയോജകനാകും. ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം നൽകിയുള്ള കലാപരിപാടികളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും വിവിധ വിഷയങ്ങളെ അധികരിച്ച് നടക്കുന്ന സെമിനാറുകളും വേദികൾക്ക് മാറ്റുകൂട്ടും.
ഞാൻ ആദ്യ സംഭാവന സ്വീകരിച്ച് മറ്റൊരാളിൽ നിന്നായി. അതിനുശേഷം സാറിൻ്റെ അടുത്ത് വന്നപ്പോൾ എന്നെ ഒത്തിരി വഴക്ക് പറയുകയുണ്ടായി. ചേരുവാല ഉത്സവത്തിനായാലും ദേവസ്വത്തിൻ്റെ ഏത് പരിപാടിക്കായാലും എൻ്റെ കയ്യിൽ നിന്നാണ് ആദ്യ സംഭാവന വാങ്ങണത്, അതുകൊണ്ട് അത് ശരിയായില്ലെന്ന് എന്നോട് പറയുകയും അത് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ആ സംഭാവന സ്വീകരിക്കുകയും ചെയ്ത് ഞാൻ ഈ തരുണത്തിൽ ഓർക്കുകയാണ്. രണ്ടാമത് ഉത്സവ പ്രസിഡൻ്റായപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ നിന്നാണ് ആദ്യ സംഭാവന നൽകി ആ പരിപാടികളൊക്കെ ഗംഭീര വിജയമാക്കുവാനും നമുക്കതിലൂടെ സാധിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പരിപാടിയുടെ എല്ലാ കാര്യങ്ങളിലും സാറിൻ്റെയും കുടുംബത്തിൻ്റെയും അനുഗ്രഹങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇത്തരത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാൻ ദേവി അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്നും കുടുംബാംഗങ്ങളെ എല്ലാവിധ അനുഗ്രഹങ്ങളും ദേവിയുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.